എല്ലാവർക്കും നമസ്കാരം. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതും വളരെ ടേസ്റ്റിയുമായ മുട്ട ചട്നിയുടെ റെസിപ്പിയാണെന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. ചോറ്, idli, dosa, വെള്ളപ്പം, chapathi അങ്ങനെ എല്ലാത്തിനും നല്ല കോമ്പിനേഷനാണ്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് കടുക് ഇടാം. കടുക് പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. ഉഴുന്നിടാം. ചെറുതായി മുറിച്ച സവാള ഇടാം. കുറച്ച് കറിവേപ്പില, ഒരു പച്ചമുളക്, മൂന്ന് വെളുത്തുള്ളിയല്ലി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഇതൊന്ന് ചതച്ചെടുക്കാം. സവാളയൊക്കെ അത്യാവശ്യം ചുവന്ന് കിട്ടണം. സവാള ചോക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് ചതച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി ഇടാം. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നന്നായി റോസ്റ്റായി കിട്ടണം. എല്ലാം നന്നായി മൂത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തക്കാളി ഇടാം. കൂടെ തന്നെ മസാലകളും ഇടാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ വീതം ഗരം മസാലയും മല്ലിപ്പൊടിയും. നന്നായി വഴറ്റാം. പൊടികളെല്ലാം നന്നായി മൂത്ത് കിട്ടണം. ഇതിലേക്കൊരു അരക്കപ്പ് വെള്ളം ഒഴിക്കാം. ആവശ്യമുള്ള ഉപ്പിടാം. നന്നായി മിക്സ് ചെയ്യാം. അഞ്ച് മിനിറ്റ് നന്നായി തിളപ്പിക്കാം.
ഗ്രേവി നല്ല തിക്കായിട്ടുണ്ട്. മുട്ട ഒഴിക്കുന്നതിന് മുന്നേ ഉപ്പ് ഒന്നുകൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇതിലേക്ക് മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഹൈ ഫ്ലെയിമിലിട്ട് നന്നായി മിക്സ് ചെയ്ത് വിടാം. രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം കൂടി ഒഴിക്കാം. ഒരു മിനിറ്റ് കൂടി നന്നായി തിളപ്പിക്കാം. ഇനി കറിവേപ്പിലയും മല്ലിയിലയും ഇടാം. വളരെ ടേസ്റ്റിയായ മുട്ട ചട്നി റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയായ കറിയുടെ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.